Hi, hello dear friends, welcome back to another current affairs video. 71-ാമത് നെഹ്റു trophy വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കാത്തു എന്ന കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിയാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച US judge, പ്രശസ്തനായ 2025 ഓഗസ്റ്റിൽ അന്തരിച്ച US ജഡ്ജിയാണ് ഫ്രാങ്ക് കാപ്രിയോ. ഫ്രാങ്ക് കാപ്രിയോ ആണ് അദ്ദേഹത്തിന്റെ പേര്. US ജഡ്ജിയായിരുന്നു, പ്രശസ്തനായിരുന്നു ജഡ്ജ് ഫ്രാങ്ക് കാപ്രിയോ. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ സാമ്പത്തിക സഹായത്തോടെ കൃഷി വകുപ്പ് ആദിവാസികളുടെ സമഗ്ര ഉന്നമനത്തിനായി നടപ്പിലാക്കിയ ആതിരപ്പള്ളി ട്രൈബൽ വാലി കാർഷിക പദ്ധതിയിലൂടെ രൂപം കൊണ്ട ബ്രാൻഡാണ് ആതിരപ്പള്ളി. ബ്രാൻഡിന്റെ പേരും ആതിരപ്പള്ളി എന്ന് തന്നെയാണ് ബ്രാൻഡിന്റെ പേരും. ലഹരിക്കെതിരെയുള്ള എക്സൈസ് വകുപ്പിന്റെ പദ്ധതികളാണ് വിമുക്തി, ഉണർവ്, നേർക്കൂട്ടം, ബാല്യം അമൂല്യം, തൊഴിലാണ് ലഹരി. വിമുക്തി, ഉണർവ്, നേർക്കൂട്ടം, ബാല്യം അമൂല്യം, തൊഴിലാണ് ലഹരി. ഇതെല്ലാം എക്സൈസ് വകുപ്പിന്റെ കീഴിലുള്ള ലഹരി വിമുക്ത പദ്ധതികളാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഭവന പദ്ധതിയാണ് സുഭദ്രം. സുരക്ഷിത ജലലഭ്യതയും ജലജന്യ രോഗപ്രതിരോധവും ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷൻ സംഘടിപ്പിക്കുന്ന കർമ്മ പരിപാടിയാണ് ജലമാണ് ജീവൻ. ലേണേഴ്സ് ലൈസൻസ് അപേക്ഷകരെ സഹായിക്കാൻ കേരള MVD പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് MVD Leads. MVD Leads. Promotion and Regulation of Online Gaming Bill 2025-ൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2025 ഓഗസ്റ്റ് 22-നാണ്. ദയവ് ചെയ്ത് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Thank.